സിനിമാ ആസ്വാദകരെ അമ്പരപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തുവരുന്നത്. പല പ്രമുഖരും ഭരിക്കുന്ന ഇൻഡസ്ട്രിയിൽ തനിക്ക് നേരിട്ട അനുഭവങ്ങളെക്കുറിച്ചും അതിനെ എങ്ങനെ നേരിട്ടുവെന്നുമാണ് പാർവ്വതി തിരുവോത്ത് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വന്ന ചില നടിമാരുടെ തുറന്നുപറച്ചിലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും എല്ലാം നിറയുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ നടിമാർ രംഗത്ത് വരുന്നു. പല പ്രമുഖരുടെയും പേരുകൾ വെളിപ്പെടുത്തുന്നു. സിനിമാ ആസ്വാദകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഇനിയും തുടരുമെന്നാണ് വിവരം. എങ്ങനെയായാലും വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തങ്കലാന്റെ പ്രമോഷൻ സമയത്ത് തമിഴ് നടി രമ്യയുടെ പോഡ്കാസ്റ്റ് വീഡിയോയിൽ പാർവ്വതി തിരുവോത്ത് സംസാരിച്ച കാര്യങ്ങൾ വൈറലാവുന്നത്. ഡബ്ല്യു സി സിയിലൂടെ ഇതിനൊക്കെ തുടക്കം കുറിച്ച നടി എന്ന നിലയിൽ പാർവ്വതി തിരുവോത്ത് സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുന്ന സാഹചര്യത്തിലാണ് നടിയുടെ തുറന്നുപറച്ചിലും. ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചുവയുള്ള സംസാരവും പെരുമാറ്റവും തനിക്ക് നേരിട്ടിട്ടുണ്ടെന്ന് പാർവ്വതി തിരുവോത്ത് പറയുന്നു. പതിനേഴ് പതിനെട്ട് വയസ്സിൽ ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ തനിക്ക് നേരിട്ടത് അത്ര സുഖകരമായ അനുഭവങ്ങളല്ലായിരുന്നു. ശരീരം നോക്കി ഇത്രയേ ഉള്ളോ, പാഡ് വെച്ചിട്ട് വാ എന്നൊക്കെ അമ്മയുടെ മുന്നിലിരുന്ന് പറഞ്ഞവരുണ്ട്. പാഡ് ഉപയോഗിച്ചാൽ ഇപ്പോഴൊരു പെണ്ണായി എന്നായിരിക്കും കമന്റ്. അത് നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പിന്നീട് തമാശയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയും. ഇവരുടെയൊക്കെ സിനിമ കണ്ടാണ് നമ്മൾ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. പക്ഷേ അടുത്തിടപഴകുമ്പോൾ ഇങ്ങനെയാണ്. എന്നാൽ ഇപ്പോൾ മാറ്റമുണ്ട്. നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നു. തുറന്നു പറയാൻ സാധിക്കുന്നു. അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാം. പക്ഷേ ആദ്യം മനസ്സിലാക്കേണ്ടത് സിനിമ ആരുടെയും തറവാട് വക സ്വത്തല്ല എന്നതാണ്. എല്ലാവർക്കും ഇവിടെ തുല്യ പ്രാധാന്യമുണ്ട്. സിനിമാ സെറ്റിൽ ഒരു ഇന്റേണൽ കമ്മിറ്റി വേണമെന്നത് നിയമമാണ്. അല്ലാതെ സിനിമ ഷൂട്ട് ചെയ്യുന്നത് നിയമപരമായി തെറ്റാണ്. അതുകൊണ്ട് എനിക്ക് അവസരങ്ങൾ കുറയുമായിരിക്കും. അതല്ലെങ്കിലും ഇപ്പോൾ അങ്ങനെയാണ്. ഇങ്ങനെയൊക്കെയാണ് പാർവ്വതി തിരുവോത്ത് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്.